Audio Jungle. Audio Jungle.
Bless Mega Bible Quiz two thousand twenty six episode nine answer revealing വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഉത്തരം ഞാനിപ്പോ റിവീൽ ചെയ്യാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: യേശു ഏത് രോഗിയെ സൗഖ്യമാക്കിയപ്പോഴാണ് പുരുഷാരം അത്ഭുതപ്പെട്ടത്? ആ ക്വസ്റ്റ്യന്റെ ആൻസർ ഇതാണ്, ഭൂതഗ്രസ്തനായ ഊമനെ എന്നുള്ളതായിരുന്നു. അത് ഉണ്ടായിരുന്നത് റെഫറൻസ് മത്തായി ഒൻപതാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങളിലായിരുന്നു. അടുത്ത് രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഒരു പട്ടണത്തിന്റെ പേരും ഒരു പുരുഷന്റെ പേരും ഒന്നാണ്, എന്താണത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം ഷേഖേം. ഓക്കെ, ഉൽപ്പത്തി മുപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് മുപ്പത്തിനാലിന്റെ ഇരുപത്തി ആറ് എന്നുള്ള അധ്യായങ്ങളിലാണ് ആ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, നാലക്ഷരമുള്ള ഒരു പദത്തിനകത്ത് രക്തം, നാണയം, സമ്പത്ത് അല്ലെങ്കിൽ ധനം എന്നീ വാക്കുകളുടെ അർത്ഥമുണ്ട്, പദം ഏത് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം നിരൂപണം. മത്തായി ഒൻപതിന്റെ നാലിലാണ് ഉത്തരമുള്ളത്. അതായത് രക്തം എന്നുള്ളത് നിണം, നാണയം എന്നുള്ളത് രൂപ, സമ്പത്ത് ധനം അല്ലെങ്കിൽ എന്നുള്ളത് പണം. ഓക്കെ, അതായത് നിരൂപണം. ഓക്കെ, നാലാമത്തെ ചോദ്യം ഇതായിരുന്നു, ഏശാവിനെ അവസാനം നമസ്കരിച്ച അമ്മയും മകനും ആരെല്ലാം എന്നുള്ളത്. അതിന്റെ ഉത്തരം റാഹേൽ, യോസേഫ്. ഉൽപ്പത്തി മുപ്പത്തി മൂന്നിന്റെ ഏഴാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, എന്റെ പേരിനകത്ത് മധുരമുള്ള പാനീയവും ഒരു മൃഗത്തിന്റെ പേരും ബൈബിളിലെ ഒരു പുരുഷന്റെ പേരും ഒരു ദേശത്തിന്റെ പേരുമുണ്ട്, ഞാൻ ആര് എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം തേമാൻ. ഉൽപ്പത്തി മുപ്പത്തി ആറിന്റെ പതിനൊന്നിലാണ് ഉത്തരമുള്ളത്. എങ്ങനെയെന്ന് വെച്ചാൽ മധുരമുള്ള പാനീയം തേൻ, മൃഗം മാൻ, പുരുഷൻ തേമാ, ദേശം തേമ. ഓക്കെ, പുരുഷന്റെ പേരുള്ളത് ഉൽപ്പത്തി ഇരുപത്തി അഞ്ചിന്റെ പതിനഞ്ചിലുണ്ട്. അതുപോലെ ദേശം തേമ എന്നുള്ളതിന്റെ ആ റെഫറൻസ് നമുക്ക് കിട്ടുന്നത് ഒന്ന് ദിനവൃത്താന്തം ഒന്നിന്റെ നാൽപ്പത്തി അഞ്ചിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊരു ദേശത്തിന്റെ പേരുമാണ്. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഉത്തരങ്ങളൊക്കെ ഇതാണ്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആൻസേഴ്സ് അയച്ചവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇന്ന് ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൺഗ്രാറ്റുലേഷൻസ്. മാത്രമല്ല, അപ്പോൾ അടുത്ത ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പോർഷൻ ഇതാണ്, ഉൽപ്പത്തി മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത് വരെ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൽ നിന്നുമാണ് അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's me Angel signing off. Bye.